വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അറിവിൻ പൂനിലാവിൻ കുടുംബങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അടുത്ത വർഷം ഇൻഷാ അള്ളാ അറിവിൻ പൂനിലാവിലെ ആയിരം കുടുംബങ്ങൾക്ക് ഓരോ കിറ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, താഴെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൂടെ ഗ്രൂപ്പിൽ കയറുക. അർഹരായ ആയിരം കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് കിറ്റ് കൊടുക്കുന്നുണ്ട്. അടുത്ത വർഷം റമദാൻ മുതൽ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾ അതിനായി ദുആ ചെയ്യുക. നമ്മളെല്ലാവരും വിശുദ്ധമായ ഈ ഒരു മാസക്കാലം നോമ്പനുഷ്ഠിക്കുന്നവരാണ്, നോമ്പ് തുറക്കുന്നവരുമാണ്. നോമ്പ് തുറക്കുമ്പോഴും നോമ്പ് അനുഷ്ഠിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉസ്താദുമാര് പറഞ്ഞു തന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് നാം എല്ലാം പഠിച്ചിട്ടുണ്ടാകും. നോമ്പ് തുറക്കേണ്ടത്, നോമ്പ് അനുഷ്ഠിക്കേണ്ടത് ഇപ്പോഴും എങ്ങനെയാണെന്ന് അറിയുകയോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അതിനെതിരായി ചെയ്യുകയോ ശീലമാക്കുന്ന ഒട്ടേറെ പേർ നമ്മുടെ മുമ്പിലുണ്ട്. അവർ ഈ വോയിസ് നിർബന്ധമായും കേൾക്കണം. ഒരു ഡോക്ടർ പറയുന്ന വിഷയമാണ്, അതാദ്യം മുതൽ അവസാനം വരെ കേട്ടുകൊണ്ട് ആ രീതിയിൽ നോമ്പനുഷ്ഠിക്കാനും നോമ്പ് തുറക്കാനും നാം ശീലിച്ചു കഴിഞ്ഞാൽ നോമ്പ് അനുഷ്ഠിച്ച കാരണത്താൽ പിന്നീടുണ്ടാകുന്ന ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യാൻ അത് കാരണമാകും. മാത്രവുമല്ല, നമ്മോട് ഇസ്ലാം കൽപ്പിച്ചിരിക്കുന്നത് നോമ്പനുഷ്ഠിക്കുന്നത് തഖ്വയുണ്ടാവാൻ വേണ്ടിയാണെന്ന്. എന്നാൽ വർഷങ്ങളായി നോമ്പനുഷ്ഠിക്കുന്ന നമുക്ക് നാം തഖ്വയുള്ളവരാണെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ നോമ്പ് വേണ്ട വിധത്തിൽ സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ എത്ര വർഷക്കാലം നഷ്ടപ്പെട്ടു എന്ന് വേദനയോടെ ഭയത്തോടെ നാം ചിന്തിക്കണം. പോരായ്മകൾ പലതുമുണ്ടെങ്കിലും നമ്മുടെ എല്ലാ നോമ്പും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഓരോ കാര്യങ്ങളും നാം അറിഞ്ഞു വെക്കുക. അറിഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ പ്രവർത്തിക്കാൻ തയ്യാറാവുക. അതിനുവേണ്ടി പോകാം വീഡിയോയിലേക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ- സാറേ, നമ്മൾ ഇപ്പോൾ അക്യുപഞ്ചറിൽ ചികിത്സക്ക് വരുമ്പോൾ പറയണത് രാത്രി ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഒരു ആറ് ഏഴ് മണിക്കൊക്കെ കഴിച്ചിട്ട് അവസാനിപ്പിക്കണം, പിന്നെ നമ്മൾ നേരം വെളുത്തിട്ട് വിശക്കുമ്പോഴേ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്.
ആ അതെ അതെ.
അപ്പം
എന്ന് വെച്ചാൽ പൊതുവെ മനുഷ്യന്മാര് പകല് ജോലി ചെയ്ത് രാത്രി വിശ്രമിക്കേണ്ട ഒരു ശരീരപ്രകൃതി ഉള്ളത് കൊണ്ട് തന്നെ പകൽ ആഹാരം കഴിക്കുകയും രാത്രി ആഹാരം ഉപേക്ഷിക്കുകയും ചെയ്യലാണ് പൊതുവെ മനുഷ്യർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. പക്ഷേ രോഗികളായി ചികിത്സയ്ക്ക് വരുമ്പോൾ അത് കുറച്ചുകൂടെ പാലിക്കപ്പെടൽ അത്യാവശ്യം. അപ്പൊ രോഗമില്ലാത്ത ഒരാൾ രാത്രി ആഹാരം കഴിച്ചാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ രോഗചികിത്സയിൽ ഒരാൾ ഫോളോ ചെയ്യുമ്പോൾ അത് രാത്രി ആഹാരം ഒഴിവാക്കുന്ന രീതിയാണ് പൊതുവെ എല്ലാ രോഗവും സുഖപ്പെടാൻ ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. ഓക്കെ, അതിലെന്താ ചോദ്യം?
അപ്പോൾ നോമ്പ് കാലത്ത് സാധാരണ പകല് തീരെ കഴിക്കാൻ പറ്റൂലല്ലോ.
ആ
പിന്നെ നമ്മൾ മരുന്നിന് ശേഷം അത്താഴത്തിനും രാത്രിയും പുലർച്ചെ സുബഹിയുടെ മുമ്പൊക്കെയാണല്ലോ ഭക്ഷണം കഴിക്കുക.
അതെ.
അപ്പൊ ഇത് നേരെ വിരുദ്ധമാവൂലേ?
ആ നോക്കൂ, നോമ്പ് എന്നുള്ളത് ഒരു ആരാധനാ കർമ്മമാണ്. നമുക്കറിയാം, എല്ലാ മതങ്ങളിലും നോമ്പുകളുണ്ട്. എല്ലാ മതങ്ങളിലെ നോമ്പുകളും വൈവിധ്യങ്ങളാണ്. ഇപ്പോൾ റമദാൻ വരാൻ പോവുകയാണ്. അപ്പൊ റമദാനിൽ മുസ്ലിങ്ങൾ ഫോളോ ചെയ്യുന്ന നോമ്പിന്റെ സിസ്റ്റം എല്ലാവർക്കും അറിയാം. പകല് ആഹാരം ഉപേക്ഷിച്ചുകൊണ്ട് രാത്രി ആഹാരം കഴിക്കുന്ന ഒരു രീതിയാണുള്ളത്. ഇത് ആർക്കാണെന്ന് ചോദിച്ചാൽ യാത്രക്കാർക്കില്ല, രോഗികൾക്കില്ല. അപ്പോൾ രോഗികളും യാത്രക്കാരും നോമ്പ് നോക്കൽ നിർബന്ധമല്ല എന്നുള്ളത് ഖുർആനിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. ഏതായാലും നോമ്പിന്റെ രീതിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അത്താഴവും നോമ്പ് തുറയും അതുപോലെയാണ് ആഹാരക്രമങ്ങൾ ഉള്ളത്. അപ്പൊ അതിനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ പ്രവാചകന്റെ കാലത്ത് ഒട്ടേറെ പ്രവാചകരുടെ അനുചരന്മാർ പലരും അവർ അത്താഴം പോലും കഴിക്കാതെ നോമ്പ് നോറ്റ ഒരു ശീലം അവർക്ക് ഉള്ളത് ശ്രദ്ധയിൽപ്പെട്ടപ്പം പ്രവാചകൻ അവരോട് പറഞ്ഞു, അത്താഴം അല്പമെങ്കിലും കഴിക്കണം, ഈത്തപ്പഴമെങ്കിലും കഴിക്കണം, അതിൽ ബർക്കത്തുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പം അതിന് രൂപം മാറി അത്താഴം എന്നുള്ളത് വലിയൊരു നോമ്പ് തുറ പോലെ അല്ലെങ്കിൽ കൂടുതൽ ആഹാരം കഴിക്കുന്ന ഒരു അത്താഴമായി മാറിയിരിക്കുകയാണ്. ഇതൊരിക്കലും പ്രവാചകൻ പഠിപ്പിച്ച ഒരു അത്താഴത്തിന്റെ ശീലമല്ല. എന്താണോ നോമ്പ് തുറക്കാൻ നിങ്ങൾ ബാങ്ക് കൊടുക്കുമ്പോൾ ആദ്യം കഴിക്കുന്ന സാധനം എന്താണോ, ഈത്തപ്പഴവും വെള്ളവും, അത് മാത്രമായിരിക്കട്ടെ നിങ്ങളുടെ അത്താഴവും എന്നുള്ളത് പോലും വളരെ വ്യക്തമായി നമുക്ക് അന്വേഷിച്ചാൽ കാണാൻ കഴിയും. ഏതായാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പൊ നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ പൊറോട്ട, ബിരിയാണി, ചപ്പാത്തി, അല്ലെങ്കിൽ അവല് വെള്ളത്തിൽ കുതിർത്തിട്ട് നേന്ത്രപ്പഴം ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ നാട്ടിലിപ്പോ കണ്ടുവരുന്ന അത്താഴങ്ങളും തന്നെ പ്രവാചകൻ പഠിപ്പിച്ച് കാണില്ല. പ്രവാചകൻ പഠിപ്പിച്ച അത്താഴം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. മൂന്ന് ഈത്തപ്പഴവും അല്പം വെള്ളവും. ഇതിന് അറബിയിൽ അസ്വദ തൈനി എന്ന ഒരു പ്രയോഗം കാണാം. എന്ന് വെച്ചാൽ ഈത്തപ്പഴവും വെള്ളവും എന്ന് എല്ലാ പണ്ഡിതന്മാരും ഒരുപോലെ അതിനെ വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്താഴത്തിന് വെറും മൂന്ന് ഈത്തപ്പഴവും ഒരു കുറഞ്ഞ തോതിൽ വെള്ളം കുടിക്കാം. ഇനി കൂടിയ തോതിൽ അത്താഴം കഴിക്കണം ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അല്പം ഫ്രൂട്ട്സ് ആവാം. ഇതാണ് നമ്മൾ സാധാരണ നിർദ്ദേശിക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ നോമ്പെടുത്ത് ശീലമില്ലാത്ത ഒട്ടേറെ പേർ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം നോമ്പ് എന്ന് പറയുമ്പോൾ അവരുടെ ഉള്ളിൽ ആദ്യം തന്നെ വരുന്ന കുറെ ആഹാരം കഴിക്കുക എന്നുള്ള ചിന്തയും, അത്താഴം അതിൽ മീൻ പൊരിച്ചത് വേണം, അതിൽ അതുപോലെ തന്നെ ചോറിന്റെ കൂടെ പ്രത്യേകതരം കറികൾ വേണം, മോരുകറി പല ഭാഗത്തും കാണാം. അപ്പൊ ഇങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മൾ ശീലിച്ചത് കൊണ്ട് വലിയ തോതിൽ അത്താഴം കഴിക്കണം എന്ന ചിന്ത നമ്മൾക്കുണ്ട്. അതുകൊണ്ട് വലിയ തോതിൽ അത്താഴം കഴിക്കാതെ ഈ രൂപത്തിൽ നോമ്പെടുക്കുന്ന ഒട്ടേറെ പേർ വളരെ വളരെ അപൂർവത്തിൽ അപൂർവമായിട്ടാണെങ്കിൽ പോലും ചിലര് അത്താഴത്തിന് എഴുന്നേൽക്കാൻ മറന്നുകൊണ്ട് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് എഴുന്നേൽക്കുകയും അത്താഴം അല്പം പോലും കഴിക്കാതെ നോമ്പെടുത്ത ചില അനുഭവങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലുണ്ടാകും. ശ്രദ്ധിച്ചാൽ അങ്ങനെ അത്താഴം തീരെ കഴിക്കാത്ത നോമ്പുകളായിരിക്കും ഏറ്റവും ഉന്മേഷവും ഏറ്റവും ക്ഷീണമില്ലാത്ത ഒരവസ്ഥ ഉണ്ടാവുക. എന്നാൽ അത്താഴത്തിന്റെ അളവ് കൂടുന്തോറും ക്ഷീണവും തളർച്ചയും ഉറക്കവും മയക്കവും എല്ലാം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ പ്രവാചകൻ പഠിപ്പിച്ച അത്താഴമാണ് പൊതുവെ നമ്മൾ നോമ്പിന് നമ്മൾ അക്യുപഞ്ചർ ചികിത്സയിൽ സാധാരണ റെക്കമെൻഡ് ചെയ്യാറുള്ളത്, ഈത്തപ്പഴവും വെള്ളവും.
നോമ്പ് തുറ എന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഈത്തപ്പഴവും വെള്ളവും വേണമെങ്കിൽ ഫ്രൂട്ട്സ് ആവാം, ജ്യൂസുകളാവാം. അല്ലാതെ പൊരിച്ചതും അതേപോലെ ഒരുപാട് ആഹാരം അമിതമായി കഴിക്കുന്ന രൂപം ഒരിക്കലും നോമ്പ് തുറക്ക് നല്ലതല്ല. ആ നോമ്പ് തുറക്ക് ശേഷം മഗ്‌രിബ് നിസ്കാര ശേഷം ഇശാ ബാങ്കിന്റെ ഒരു മധ്യഭാഗത്തായിക്കൊണ്ട് സാധാരണ രീതിയിൽ ആഹാരം കഴിക്കാം. അല്ലെങ്കിൽ ഇറച്ചിയോ മീനോ അല്ലെങ്കിൽ പത്തിരി അല്ലെങ്കിൽ സാധാരണ കാണുന്ന പൊറോട്ട ഇതൊക്കെയെല്ലാം കഴിക്കാം. പക്ഷെ ശ്രദ്ധിക്കണം എന്താണ്, ഇശാ ബാങ്കിന് മുമ്പ് കഴിക്കാം. ഇശാ ബാങ്കിന് ശേഷം ഒന്നും കഴിക്കാതിരിക്കുകയാണ് നല്ലത്. വല്ലാതെ അമിതമായ ദാഹം വല്ലതും തോന്നുകയാണെങ്കിൽ അല്പം വെള്ളം കുടിക്കാന്ന് മാറ്റി നിർത്തിയാൽ ഇശാ ബാങ്കിന് ശേഷം പിന്നെ നേരെ അത്താഴം കഴിക്കുന്ന രീതിയാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഈ രീതിയിലുള്ള ഒരു ആഹാരക്രമമാണ് സാധാരണ നമ്മൾ ജനങ്ങൾക്ക് പറയുന്നത്. രോഗികളാകുമ്പോൾ ഇങ്ങനെ നോമ്പെടുക്കാം, നോമ്പെടുക്കണമെന്ന അഭിപ്രായം നമുക്കില്ല. നോമ്പെടുക്കാൻ കഴിയുന്ന നോമ്പെടുക്കാം. പക്ഷെ നോമ്പെടുക്കുമ്പോൾ പോലും വലിയ തോതിലുള്ള ആഹാരം വേണ്ട. എന്ന് വെച്ചാൽ നോമ്പ് തുറന്ന ശേഷം ഒരുപാട് ആഹാരം കഴിച്ച് എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത പോലെ വയറിൽ അമിതഭാരം കൊണ്ട് ശ്വാസം പോലും മര്യാദയ്ക്ക് വിടാൻ കഴിയാത്ത അവസ്ഥയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ രൂപത്തിലുള്ള ഒരു ആഹാരശീലത്തിന് പകരം അല്പം ആഹാരം കഴിക്കുന്ന ഒരു രൂപമാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അത്താഴത്തിന് ചെറിയ തോതിലുള്ള ഈത്തപ്പഴമോ വെള്ളമോ മാത്രമേ ഉള്ളൂ. നോമ്പ് തുറക്കും അങ്ങനെ തന്നെ മാത്രമേ ഉള്ളൂ. പിന്നെ നല്ല രീതിയിൽ ആഹാരം കഴിക്കുന്നത് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഇശാ ബാങ്കിന്റെ ഇടയിലുള്ള ഒരു നേരത്തെ ആഹാരമാണ് നല്ല ആഹാരമായി കാണാൻ കഴിയുക. അപ്പൊ ആ രൂപത്തിൽ നിങ്ങൾ ആഹാരം കഴിച്ച് നിങ്ങൾ നോമ്പെടുക്കുകയാണെങ്കിൽ റമദാനിൽ നമ്മൾ കണ്ടുവരുന്ന പ്രാർത്ഥനകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തറാവീഹ് നമസ്കാരം. ആ നമസ്കാരങ്ങളും അതുപോലെ രാത്രി ഉണർന്ന് നേരത്തെ എഴുന്നേറ്റുള്ള ഖിയാമുൽ ലൈൽ പോലുള്ള നമസ്കാരങ്ങളൊക്കെ തന്നെ വളരെ സൗകര്യപ്രദമായിരിക്കും. അപ്പൊ ഈ രീതിക്ക് പകരം കൂടുതൽ ആഹാരം കഴിച്ചുകൊണ്ട് ഉള്ള ഒരു നോമ്പ് വലിയ പ്രയാസമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കാണുന്നത് നോമ്പ് കാലത്ത് ആഹാരം വളരെ കുറവാണെന്ന് പറയുന്നുണ്ടെങ്കിലും മറ്റ് മാസങ്ങളെ അപേക്ഷിച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന മാസമായി നോമ്പ് മാസം കാണുന്നുണ്ട്. അപ്പൊ ആഹാരം കഴിക്കാതെ ഈ വാങ്ങുന്ന ആഹാരങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുള്ള ചോദ്യം പ്രസക്തമായ ചോദ്യമാണ്. ഏതായാലും നമ്മൾ കണ്ടുവരുന്ന ഒരു കാഴ്ച എന്താണെന്ന് ചോദിച്ചാൽ പലരും നോമ്പ് കഴിയുമ്പോഴേക്ക് അഞ്ച് കിലോ കൂടി എട്ട് കിലോ കൂടി എന്നുള്ള കണക്ക് കണക്ക് കാണാൻ കാണാൻ കഴിയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നോമ്പ് തുറക്കുമ്പോഴും ഒരു വിസ്തരിച്ചുള്ള ആഹാരവും അത്താഴത്തിനും അതിലെ അതിൽ കൂടുതൽ ആഹാരവും തറാവി നമസ്കാരത്തിന് ശേഷം വലിയ തോതിൽ ആഹാരവും അല്ലെങ്കിൽ നോമ്പ് തുറക്കം ബാക്കി വന്നത് മുഴുവൻ കാലിയാക്കുന്ന പരിപാടി തറാവീഹിന് ശേഷം എന്നൊക്കെ പറഞ്ഞ് വലിയ ക്വാണ്ടിറ്റി ആഹാരം റമദാൻ മാസത്തിൽ മറ്റ് മാസങ്ങളേക്കാൾ കൂടുതൽ കഴിക്കുമ്പോഴാണ് ശരീരഭാരം വല്ലാതെ വർദ്ധിക്കുകയും അത് പല തരം രോഗങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ റമദാൻ മാസം ഒരു തീറ്റ മാസമായി കാണുന്നതിന് പകരം റമദാൻ മാസം ഒരു നോമ്പ്, ഒരു വ്രത ശുദ്ധിയിലൂടെ ആഹാരം ക്രമീകരിച്ചുകൊണ്ട് ആത്മീയ ചൈതന്യം നേടാനുള്ള ഒരു അവസരമായി ഉപയോഗപ്പെടുത്തണം എന്ന് പറയുമ്പോൾ പഴയകാല പ്രഗത്ഭരായ എല്ലാ പണ്ഡിതന്മാരും എല്ലാ പ്രവാചക ശരീരമായിട്ടുള്ള നല്ല നല്ല സഹാബത്തും ഒക്കെ തന്നെ അവര് റമദാൻ മാസത്തിൽ വളരെ കുറഞ്ഞ ആഹാരം കഴിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവരുടെ സ്പിരിച്വൽ അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന പോലെ ആത്മീയ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് നോമ്പിനെ കാണുന്നതെങ്കിൽ അവരൊക്കെ തന്നെ അമിതമായ ആഹാരശീലങ്ങൾ ആത്മീയ ബലഹീനത ഉണ്ടാക്കാനും ഉറക്കമുണ്ടാക്കാനും അതുപോലെ തന്നെ ശരീരത്തെ നിയന്ത്രിക്കാനുള്ള കഴിവുകൾ നഷ്ടപ്പെടുത്താനും മാത്രമേ ഉതകുകയുള്ളൂ. അതുകൊണ്ട് ആഹാരശീലം വളരെ പ്രധാനപ്പെട്ടതാണ് ജീവിതത്തിൽ നിന്ന് പഠിപ്പിക്കുകയും നോമ്പ് എല്ലാ അർത്ഥത്തിലുള്ള ആത്മനിയന്ത്രണങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നോമ്പിനെ പഠിപ്പിക്കുമ്പോൾ ഇപ്പോൾ നോമ്പെടുത്തിട്ടും അത്തരം ഒരു ആത്മീയ ചൈതന്യമോ ആത്മ നിയന്ത്രണങ്ങളോ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഖേദകരമായ കാര്യമാണ്. അതിന് പ്രധാനപ്പെട്ട കാര്യം ഈ അമിതമായ ആഹാരമാണെന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അമിതമായ ആഹാരമില്ലാത്ത ലളിതമായ ആഹാര ശീലത്തിലൂടെ നോമ്പ് എടുക്കാൻ ശ്രമിക്കുന്ന ഓരോ ആളുകൾക്കും അക്യുപഞ്ചർ ചികിത്സ വളരെ പ്രയോജനമുള്ള ഒരു കാര്യമാണ്. കാരണം മറ്റെല്ലാ ചികിത്സയിലും മരുന്നുകൾ ഉള്ളത് കൊണ്ട് ചികിത്സക്കിടെ നോമ്പ് നോക്കുക വലിയ പ്രയാസമാണ്. അക്യുപഞ്ചർ ചികിത്സയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മരുന്നുകൾ ഇല്ലാത്തത് കൊണ്ട് നോമ്പുകാർക്ക് ഏറ്റവും സമീപിക്കാവുന്ന ചികിത്സ അക്യുപഞ്ചർ ചികിത്സയാണ്. അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നോമ്പുകാരന് ചികിത്സ നൽകുമ്പോൾ നോമ്പ് മുറിയുന്നില്ല എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യം കൂടിയാണ്. ഏതായാലും റമദാൻ മാസത്തിൽ ഏതൊരു വ്യക്തിക്കും താൻ അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വളരെ ലളിതമായിക്കൊണ്ട് നോമ്പ് മുറിയാത്തൊരവസ്ഥയിൽ ചികിത്സ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു നല്ല ചികിത്സ അക്യുപഞ്ചർ ചികിത്സ തന്നെയാണ്.
Thank you sir.
Okay okay അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.